സഹോദരങ്ങളുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ കേസും തമ്മിൽ തമ്മിൽ എനിക്ക് അത്ര വേണം എനിക്ക് ഇത്ര വേണമെന്ന് പറയുന്നൊരവസ്ഥ അവിടെ ഉണ്ടാവും. ഇതൊക്കെ പേരൻസിൻ്റെ കുറ്റം തന്നെയാണ്. അവർ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം സംഭവിക്കും. വിശന്ന് ചത്തവനെ ചോറിൽ കുഴിച്ചിടുക. അതായത് വിശന്ന് ചത്തവനെ ചോറിൽ കുഴിച്ചിടുക. അവനൊരു സമയത്ത് ആവശ്യമുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് കൊടുത്തില്ല. അവസാനം അവന് ഒരാവശ്യവും ഇല്ലാത്ത സമയത്ത് അത് കിട്ടിക്കഴിഞ്ഞാൽ പറമ്പുകളെല്ലാം കാട് കയറും. സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം മനോഭാവം അത് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. നിങ്ങളുടെ പ്രതികരണങ്ങൾ നമ്മളിതിൽ പ്രതീക്ഷിക്കുന്നു. സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ, മക്കളെ ജീവിതത്തിൽ വിജയിപ്പിക്കാൻ മാതാപിതാക്കളുടെ പങ്ക് എത്രത്തോളമുണ്ട്? മാതാപിതാക്കൾ മക്കൾക്ക് സമയാസമയങ്ങളിൽ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ? കൊടുക്കണമോ? മാതാപിതാക്കൾ മക്കളുടെ അടുത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചറിയണം? മാതാപിതാക്കൾ മക്കൾക്ക് അവരുടെ സ്വത്തുവകകൾ എപ്പോൾ കൊടുക്കണം, എപ്പോൾ കൊടുക്കണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എനിക്ക് തോന്നിയൊരു കാര്യം, ഇന്നത്തെ മാതാപിതാക്കൾ മക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് വളരെ കുറവാണ്. അത് അവരുടെ തിരക്കുകൊണ്ടായിരിക്കാം. പക്ഷേ കമ്മ്യൂണിക്കേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ മക്കളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് അവർക്ക് അറിയാൻ പറ്റില്ല. മിക്ക മാതാപിതാക്കളുടെ വിചാരം ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെന്നാണ്. നിങ്ങൾ ചിലപ്പോൾ പക്ഷേ അവരുടെ മുമ്പിലിരുന്ന് മൊബൈലും കുത്തി ഇരിപ്പുണ്ടാവും. പക്ഷേ അവരുടെ അടുത്ത് നിങ്ങൾ ശരിക്കും ചോദിക്കുന്നുണ്ടോ, മകനെ മകളെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, എന്തുണ്ട് വിശേഷം, നിനക്ക് സുഖമാണോ? നിങ്ങൾ അവരോ ഒന്ന് അടുത്ത് പിടിച്ചിരുത്തി തലോടാറുണ്ടോ? നിനക്ക് സുഖമാണോ എന്ന് ചോദിച്ച് തലോടാറുണ്ടോ? അവരുടെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലാറുണ്ടോ? അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും അവരുടെ സുഹൃത്തുക്കളെക്കുറിച്ചും നിങ്ങൾ ചോദിച്ചറിയാറുണ്ടോ? അവർക്ക് നിങ്ങളോട് ഇതെല്ലാം സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? അതോ എപ്പോഴും നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തുന്നുണ്ടോ? എപ്പോഴും മാതാപിതാക്കൾ മക്കളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ റോങ്. മാതാപിതാക്കൾ മക്കളുടെ കഴിവുകൾ മൈക്രോ ലെവലിൽ ചെന്നറിഞ്ഞ് കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരുപാട് മക്കൾക്ക് ഒരുപാട് കഴിവുകളുണ്ടാവും. പക്ഷേ അവരുടെ കഴിവുകൾ പുറത്തെത്തിക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു മനസ്സിലാക്കാൻ പറ്റാത്ത, ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്തൊരു ഉത്തരവാണ്. മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ കഴിവുകൾ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് പറന്നുയരാൻ അവരെ സഹായിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. സ്വാതന്ത്ര്യം കൊടുത്ത് 18 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടേതായ തീരുമാനങ്ങൾ എടുക്കട്ടെ. ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നിങ്ങൾക്ക് അവരുമായിട്ട് ചർച്ച ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. പക്ഷെ അവരോട് പറയാ, തെറ്റും ശരിയും കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറയുക. അപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം ഫീൽ ചെയ്യും. അതിനകത്ത് മിസ്റ്റേക്കുകൾ പറ്റും, മിസ്റ്റേക്കുകൾ പറ്റുമ്പോൾ അവർ പഠിക്കും. അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു മക്കളെ അങ്ങനെ തന്നെ ചെയ്യണം. മാതാപിതാക്കളുടെ ഒരു മക്കളോടുള്ള പ്രതികരണം അങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുട്ടി പഠിച്ചിറങ്ങി ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യാൻ പോവാണ്. മാതാപിതാക്കളായ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ എല്ലാവരുടെയും ചുറ്റുപാടും നോക്കിക്കോ, നിങ്ങൾക്ക് ഒരുപാട് മാതാപിതാക്കളെ കാണാൻ പറ്റും. ഇഷ്ടം പോലെ പൈസ ബാങ്കിലുണ്ടാവും, ഇഷ്ടം പോലെ സ്വത്തുണ്ടാവും. എവിടൊക്കെയാണ് സ്വത്ത് കിടക്കണേന്ന് പോലും അറിയാൻ പറ്റുന്നുണ്ടാവില്ല. അതിനും വേണ്ടും സ്വത്തും സമ്പാദ്യവും ഉണ്ടാവും. പക്ഷേ മക്കൾക്ക് 10 പൈസ കൊടുക്കില്ല. എത്ര കഴിവുള്ള മക്കളാണെന്ന് പറഞ്ഞാലും ഈ സ്വത്തൊന്നും അവർ അവരുടെ പേരിലേക്ക് എത്ര പ്രായം ചെന്നാലും 50 വയസ്സായാലും മക്കൾക്ക് സ്വത്തോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് 75 80 വയസ്സായി, മക്കളും മിടുക്കരാണ്, അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മാതാപിതാക്കളെ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഈ സ്വത്ത് വകകളൊന്നും കൈവിട്ട് പോകാതിരിക്കാൻ ഇപ്പോൾ ഒരുപാട് മാതാപിതാക്കളെ ഞാൻ ചുറ്റുപാടും കണ്ടിട്ടുണ്ട്. അവരെപ്പോഴും ശ്രമിക്കും. മക്കൾക്ക് അതൊന്നും ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ച സ്ഥലം എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എൻ്റെ മരണം വരെ. എന്നിട്ട് എന്ത് സംഭവിക്കും? നിങ്ങൾ ഓരോ ആളുകളെയും നിങ്ങളൊന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ച് നോക്കൂ. സംഭവിക്കുന്ന ഒന്നുമില്ല. ആ സ്വത്ത് ആർക്കും ഉപകാരപ്പെടാതെ എവിടെങ്കിലുമൊക്കെ കിടന്ന് ഒരുപാട് പറമ്പുകൾ നിങ്ങൾ പോകുമ്പോൾ കാണാൻ പറ്റും, കാട് കയറി കിടക്കുന്നത്. ഈ കാട് കയറി കിടക്കുന്ന പറമ്പുകളെല്ലാം ഇങ്ങനത്തെ മനോഭാവമുള്ള മാതാപിതാക്കളുടെ പറമ്പുകളാണെന്നാണ് എൻ്റെ ഒരു അനുമാനം. പിന്നെ സംഭവിക്കുന്നത് അവസാനം സഹോദരങ്ങളുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ കേസും തമ്മിൽ തമ്മിൽ എനിക്ക് അത്ര വേണം എനിക്ക് ഇത്ര വേണം എന്ന് പറയുന്നൊരവസ്ഥ അവിടെ ഉണ്ടാവും. ഇതൊക്കെ പേരൻസിൻ്റെ കുറ്റം തന്നെയാണ്. അവർ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം സംഭവിക്കും. ഒരു കുട്ടി 25 വയസ്സിൽ പഠിത്തം കഴിഞ്ഞ് അവൻ അവൻ്റെ ബിസിനസ്സിലേക്ക് കടക്കുന്നുണ്ടെങ്കിൽ, അവൻ സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, മോനെ ഇതാണ് അച്ഛൻ്റെ കയ്യിലുള്ളത് അല്ലെങ്കിൽ ഇതാണ് അമ്മയുടെ കയ്യിലുള്ളത്, നീ ബിസിനസ് ചെയ്, വിജയിപ്പിക്കണം, അച്ഛനും അമ്മയും നിൻ്റെ പുറകിലുണ്ടാവും എന്ന് പറയുന്ന എത്ര മാതാപിതാക്കളുണ്ടാവും. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. എനിക്കറിയാം, എൻ്റെ വളരെ അടുത്ത് തന്നെ അറിയാവുന്ന ഒരാളാണ്. മക്കളെല്ലാവരും നല്ല നിലയിലെത്തി. എപ്പോഴും ആ പിതാവ് മക്കളോട് പറഞ്ഞിരുന്നത്, അച്ഛൻ അല്ലെങ്കിൽ അപ്പൻ നിങ്ങളുടെ പുറകിലുണ്ട്, നിങ്ങൾ പറഞ്ഞോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വത്തെല്ലാം മക്കൾക്ക് ഈക്വലി ഡിവൈഡ് ചെയ്ത് ഒരു സമയം കഴിഞ്ഞപ്പോൾ തന്നെ അവർ സ്വന്തം പറക്കാറായപ്പോൾ തന്നെ എല്ലാം എഴുതി വച്ച് ഒരു മകൻ്റെയും ഭാര്യയുടെയും കൂടെ അദ്ദേഹം ജീവിക്കുകയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ. അങ്ങനെ ചെയ്യുന്നവർ എത്ര പേരുണ്ട്? ഇതായത് ഒരു ചൊല്ലുണ്ട്, വിശന്ന് ചത്തവനെ ചോറിൽ കുഴിച്ചിടുക. അതായത് വിശന്ന് ചത്തവനെ ചോറിൽ കുഴിച്ചിടുക. അവനൊരു സമയത്ത് ആവശ്യമുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് കൊടുത്തില്ല. അവസാനം അവന് ഒരാവശ്യവും ഇല്ലാത്ത സമയത്ത് അത് കിട്ടിക്കഴിഞ്ഞാൽ പറമ്പുകളെല്ലാം കാട് കയറും.
പറമ്പുകളെല്ലാം കാട് കയറും. അപ്പം മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുക്കണം. നമ്മളിതൊന്നും ആയിട്ടല്ല ഇങ്ങോട്ട് വന്നത്, അല്ലേ? നമ്മളിതൊന്നും കൊണ്ടുപോകാനും പോണില്ല. പറയുന്ന പോലെ 99 വർഷത്തെ വാടകക്കാരാണ് നമ്മൾ ഓരോ മനുഷ്യരും ഈ ഭൂമിയിൽ. ഇതൊന്നും നമ്മൾ കൊണ്ടുവന്നതല്ല, നമ്മളുടെ അല്ല, നമ്മളിതൊന്നും കൊണ്ടുപോകാനും പോകുന്നില്ല. അപ്പം നമ്മളുടെ അടുത്ത തലമുറ ഇത് ഭദ്രമായി ഉപയോഗിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇനി അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ ഫേറ്റ്. പക്ഷെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നിയേക്കണത്. സോ അവരുടെ ജീവിതം കുറച്ചുകൂടി ബെറ്റർ ആവും. അവർക്ക് ഏറ്റവും നന്നായി പറക്കാൻ ശക്തിയുള്ള സമയം 25-35 വയസ്സ് പ്രായമുള്ള ആ ഒരു കാലഘട്ടം ശക്തമായി അവർക്ക് ഓടാനും അവർക്ക് ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്താനും ഇത് സഹായിക്കും. അപ്പം മാതാപിതാക്കളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മക്കളുടെ വിജയപാതയിലോട്ടുള്ള മക്കളുടെ ഒരു പ്രയാണത്തിന്, ഒരു യാത്രയിൽ. മാതാപിതാക്കൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ മക്കൾ എന്നെ നോക്കും എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അതൊന്നും ചിന്തിക്കണ്ട, നടക്കില്ല. പഴയ കാലഘട്ടമല്ല, കാരണം കൂട്ടുകുടുംബമില്ല. മക്കൾക്കൊക്കെ എന്താ പറയുക, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കണമെന്നില്ല. ഞാൻ നോക്കണ്ടെന്നല്ല കേട്ടോ പറയണേ, നോക്കുമെന്ന് വിചാരിച്ച് ജീവിക്കണ്ടെന്നാണ് പറയണത്. കാരണം അപ്പം നമുക്ക് ദുഃഖം കൂടും, പ്രതീക്ഷകളാണ് നമുക്ക് ദുഃഖം തരുന്നത്. അപ്പോൾ മക്കൾ അവരുടേതായ രീതിയിൽ അവരോട് ഉയർന്ന് പറക്കാൻ പറയുക, മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, സമയം കിട്ടുമ്പോഴൊക്കെ അപ്പനെ അമ്മേനെയും വന്ന് കാണാൻ പറയുക, അല്ലെങ്കിൽ അച്ഛനെയും അമ്മേനെയും വന്ന് കാണാൻ പറയുക, അല്ലെങ്കിൽ വാപ്പാനെയും ഉമ്മാനെയും വന്ന് കാണാൻ പറയുക. സമയം കിട്ടുന്ന സമയത്ത് സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ പറയുക. ബന്ധം നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ ചെയ്യാന്നല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മൾ എന്നിട്ട് നമ്മളുടേതായ രീതിയിൽ നമുക്ക് ജീവിക്കാൻ, നമുക്ക് ജസ്റ്റ് ജീവിച്ച് പോകാനുള്ള ഒരു എന്താ പറയുക, എന്താണോ ഉള്ളത് ഒരു തുക, അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് മാതാപിതാക്കൾ മുന്നോട്ട് ജീവിക്കുക എന്നല്ലാതെ ഇതിന് സൊല്യൂഷൻ ഒന്നുമില്ല. മക്കളുടെ കൂടെ നിൽക്കണേ നിൽക്കാം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ സമയവും സന്ദർഭവും കിട്ടി നമ്മളെ കാണാൻ വരികയാണെങ്കിൽ അവരുടെ ഒപ്പം സമയം ചെലവഴിക്കാം. കൂടുതൽ പ്രതീക്ഷകൾ വേണ്ട എന്നാണ് അവരോട് പറന്നുയരാൻ പറയണം എന്ന് തന്നെയാണ് ഞാൻ പറയണത്. അവരവരുടെ ജീവിതം ജീവിക്കട്ടെ. എല്ലാവർക്കും കുറച്ച് സമയമല്ലേ ഉള്ളൂ ഇവിടെ. 60 വയസ്സ് കഴിഞ്ഞവർ മക്കളെ പറക്കാൻ വിടുക. കാരണം 60 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ റിട്ടയർമെൻറ്റ് ടൈമായി. അവരവരുടെ ജീവിതം അത്യാവശ്യം 60 വയസ്സ് വരെ നന്നായി ജീവിച്ചു, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, സന്തോഷങ്ങളുണ്ടായിരുന്നു, എല്ലാം അനുഭവിച്ചു. ഇനി മക്കൾ മക്കളുടെ ജീവിതം ജീവിക്കട്ടെ, അവർക്കും അവരുടേതായ ഫ്രീഡം ഇല്ലേ? അങ്ങനെ ചിന്തിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതൊരു വലിയ കണ്ടന്റൊന്നുമല്ല, പെട്ടെന്ന് തോന്നിയപ്പോൾ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഞാൻ പറയണത് തെറ്റാവാം, ശരിയാവാം, പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ശബ്ദമാണ് ഞാൻ എൻ്റെ ഈ ഒരു സ്പീച്ചിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യകത, ഈ സ്വത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ പഴയ കാലഘട്ടത്തിലും പ്രശ്നമുണ്ട്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം ആവശ്യമാണ്. നമ്മൾ തലമുറ അല്ലെങ്കിൽ ജനറേഷനൊപ്പം സഞ്ചരിച്ചില്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുകൾ മക്കൾക്കും മാതാപിതാക്കൾക്കും ഉണ്ടാവും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. Signing off.